ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. നമ്മുടെ CURRENT AFFAIRS റിവിഷന്റെ പുതിയ വീഡിയോ ആണ്. പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ എ ഐ, അതുപോലെ ടെക്നോളജി, അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ നന്നായിട്ട് എൻ്റെ കൂടെ റിവിഷൻ ചെയ്യുക. ലാസ്റ്റ് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറിയാമായിരുന്നു, അല്ലെങ്കിൽ ഏതൊക്കെ അറിയത്തില്ലായിരുന്നു, അല്ലെങ്കിൽ എത്ര അറിയാമായിരുന്നു എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിലവിലെ U G C chairman, U G C ചെയർമാനൊക്കെ മാറിയിട്ടുണ്ട്. ആരാണ് പുതിയ പുതിയ U G C chairman? Vineet ജോഷിയാണ് കേട്ടോ. വിനീത് വിനീത് ജോഷിയാണ് വിനീത് ജോഷിയാണ് പുതിയ യു ജി സി ചെയർമാൻ കേട്ടോ. അപ്പൊ നിലവിലെ യു ജി സി ചെയർമാൻ ആരാണ് കുട്ടികളെ? വിനീത് ജോഷിയാണ്. എന്താണ് യു ജി സി എന്നറിയാം. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷനാണ് യു ജി സി. പുതിയ യു ജി സി ചെയർമാൻ ആരാണ്? വിനീത് ജോഷി. നിലവിലെ U P S C chairman ആരാണ്? യു പി എസ് സി ചെയർമാനും മാറിയിട്ടുണ്ട്. ആരാണ് കുട്ടികളെ U P S C chairman? Ajay Kumar ആണല്ലേ? അജയ് കുമാർ, അജയ് കുമാർ ആണ്, അജയ് കുമാർ ആണ് പുതിയ U P S C chairman. U P S C എന്താണെന്നറിയാം? യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ് യു പി എസ് സി. അപ്പോൾ നിലവിലെ U P S C chairman ആരെന്ന് വെച്ചാൽ അജയ് കുമാർ ആണ്. യു പി എസ് സി എന്ന് വെച്ചാൽ Union Public Service Commission. Okay, അടുത്ത മെറ്റ കമ്പനിയുടെ കീഴിലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഏതൊക്കെയാണ്? ഇത് നമുക്ക് റീസെന്റ് ആയിട്ട് ചോദിച്ചൊരു ചോദ്യം ഞാൻ എടുത്തിരിക്കുന്നതാണ്. മെറ്റ കമ്പനിയുടെ കീഴിലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് ഫേസ്ബുക്ക്, ഒന്ന് ഫേസ്ബുക്ക്, മറ്റൊന്ന് വാട്സപ്പ്, വാട്സപ്പ്, പിന്നെ ഇൻസ്റ്റഗ്രാം, ഇൻസ്റ്റഗ്രാം, അതുപോലെ തന്നെ നമ്മുടെ ത്രെഡ്സ് ഉണ്ടല്ലോ, ത്രെഡ്സ്, ത്രെഡ്സ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ മെറ്റ കമ്പനിയുടെ കീഴിൽ വരുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. Facebook, WhatsApp, Instagram, Threads. Facebook, WhatsApp, WhatsApp, Instagram, Threads എന്നിവയാണ് നമ്മുടെ മെറ്റ കമ്പനിയുടെ കീഴിൽ വരുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. മെറ്റയുടെ എ ഐ സംവിധാനത്തിന്റെ പേരെന്താണ്? മെറ്റയുടെ എ ഐ സംവിധാനം നമ്മുടെ വാട്സപ്പ് ഒക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയും. മെറ്റയുടെ എ ഐ ആയിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാൻ കഴിയും. വളരെ മെറ്റയുടെ എ ഐ സംവിധാനത്തിന്റെ പേര് എന്ത് തന്നെയാണ്? മെറ്റ എ ഐ എന്ന് തന്നെയാണ് കേട്ടോ. മെറ്റ എ ഐ എന്ന് തന്നെയാണ് മെറ്റയുടെ എ ഐ സംവിധാനത്തിന്റെ പേര് കേട്ടോ, മെറ്റ എ ഐ. അടുത്ത് മെറ്റ സിഇഒ ആരാണ്? മെറ്റ സിഇഒ ഫേസ്ബുക്കിന്റെ സ്ഥാപകനായിട്ടുള്ള മാർക്ക് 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 സക്കർബർഗ് കേട്ടോ. മാർക്ക് സക്കർബർഗ് തന്നെയാണ് മെറ്റ സിഇഒ കേട്ടോ. മെറ്റയുടെ സിഇഒ ആണെന്ന് കേട്ട് കഴിഞ്ഞാൽ മാർക്ക് സക്കർബർഗ് ആണ്. അടുത്ത് മൈക്രോസോഫ്റ്റ് ആരംഭിച്ച എ ഐ സംവിധാനത്തിന്റെ പേര്, മൈക്രോസോഫ്റ്റ് ആരംഭിച്ച എ ഐ സംവിധാനത്തിന്റെ പേര് എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ കോ പൈലറ്റ്. എന്താ കുട്ടികളെ? കോ പൈലറ്റ്, കോ പൈലറ്റ് എന്നാണ് മൈക്രോസോഫ്റ്റ് ആരംഭിച്ച എ ഐ സംവിധാനത്തിന്റെ പേരെന്താണ്? കോ പൈലറ്റ് എന്നാണ്. അപ്പൊ കോ പൈലറ്റ് എന്ന എ ഐ സംവിധാനം ആരംഭിച്ച ആരാണ് കുട്ടികളെ? മൈക്രോസോഫ്റ്റ് ആണ്. അടുത്ത മൈക്രോസോഫ്റ്റിന്റെ സിഇഒ ആരാണ്? മൈക്രോസോഫ്റ്റിന്റെ സിഇഒ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ സത്യ നദല്ലെ, സത്യ നദല്ലയാണ് മൈക്രോസോഫ്റ്റിന്റെ സിഇഒ. അപ്പൊ മൈക്രോസോഫ്റ്റിന്റെ സിഇഒ ആരാണ്? സത്യ നദല്ലെ അല്ലെങ്കിൽ സത്യനാരായണ നദല്ലെ എന്നാണ് കേട്ടോ. അദ്ദേഹം ഇന്ത്യൻ വംശജനാണ്. ഹൈദരാബാദാണ് അദ്ദേഹത്തിന്റെ പ്ലേസ് വരുന്നത് കേട്ടോ. ഇന്ത്യൻ വംശജനാണ് അദ്ദേഹം. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞുതരാം. നിലവിലെ യു ജി സി ചെയർമാൻ അല്ലെങ്കിൽ University Grant Commission chairman Vineet Joshi, Vineet ജോഷിയാണ്. നിലവിലെ U P S C chairman ആണെന്ന് കേട്ടാൽ അജയ് കുമാറാണ് നിലവിലെ U P S C chairman. Meta കമ്പനിയുടെ കീഴിലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഏതൊക്കെയാണെന്ന് കേട്ട് കഴിഞ്ഞാൽ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, ത്രെഡ്സ് ഇതൊക്കെയാണ് മെറ്റ കമ്പനിയുടെ കീഴിൽ വരുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. മെറ്റയുടെ എ ഐ സംവിധാനത്തിന്റെ പേര് മെറ്റ എ ഐ എന്ന് തന്നെയാണ്. മെറ്റയുടെ സിഇഒ ആണെന്ന് കേട്ടാൽ മാർക്ക് സക്കർബർഗ് ആണ്. മാർക്ക് സക്കർബർഗ് ആണ് മെറ്റയുടെ സിഇഒ. മൈക്രോസോഫ്റ്റ് ആരംഭിച്ച എ ഐ സംവിധാനത്തിന്റെ പേര് കോ പൈലറ്റ് എന്നാണ്. മൈക്രോസോഫ്റ്റ് ആരംഭിച്ച എ ഐ സംവിധാനത്തിന്റെ പേര് കോ പൈലറ്റ് എന്നാണ്. മൈക്രോസോഫ്റ്റിന്റെ സിഇഒ ആണെന്ന് കേട്ടാൽ സത്യ നദല്ലയാണ് കേട്ടോ. മൈക്രോസോഫ്റ്റിന്റെ സിഇഒ ആണെന്ന് കേട്ട് കഴിഞ്ഞാൽ സത്യ നദല്ലയാണ് മൈക്രോസോഫ്റ്റിന്റെ സിഇഒ. ഓക്കെ, സെറ്റ് അല്ലേ? ഇനി അടുത്ത് ഗൂഗിളിന്റെ പാരന്റൽ കമ്പനി ഏതാണ്? ഗൂഗിളിന്റെ പാരന്റൽ കമ്പനി ഗൂഗിളിന്റെ പാരന്റൽ കമ്പനി ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ ആൽഫബെറ്റ്. ഏതാ കുട്ടികളെ? ആൽഫബെറ്റ് ആണ് കേട്ടോ. ആൽഫബെറ്റ് ആണ് ഗൂഗിളിന്റെ പാരന്റൽ കമ്പനി. അപ്പൊ ഗൂഗിളിന്റെ പാരന്റൽ കമ്പനിയുടെ പേരെന്താണ് കുട്ടികളെ? ആൽഫബെറ്റ് എന്നാണ്. ആൽഫബെറ്റ് എന്നാണ്. അടുത്ത ഗൂഗിൾ ആരംഭിച്ച എ ഐ സംവിധാനത്തിന്റെ പേര് ജെമിനി എന്നാണ് കേട്ടോ. ജെമിനി എന്നാണ് ഗൂഗിൾ ആരംഭിച്ച എ ഐ സംവിധാനത്തിന്റെ പേര് ജെമിനി എന്നാണ്. അടുത്ത ഗൂഗിളിന്റെ നിലവിലെ സിഇഒ ആരാണ്? ഗൂഗിളിന്റെ നിലവിലെ സിഇഒയുടെ പേരെന്താണ് കുട്ടികളെ? സുന്ദർ പിച്ചയാണ് അല്ലേ? സുന്ദർ പിച്ചൈ, സുന്ദർ പിച്ചൈ എന്നാണ് ഗൂഗിളിന്റെ നിലവിലെ സിഇഒയുടെ പേര്. അദ്ദേഹവും എന്ത് തന്നെയാണ്? ഇന്ത്യൻ വംശം തന്നെയാണ്. നമ്മുടെ സത്യ നദല്ലെ പോലെ ഇന്ത്യൻ വംശം തന്നെയാണ് ആര് കുട്ടികളെ? ഗൂഗിൾ സിഇഒ ആയിട്ടുള്ള സുന്ദർ പിച്ചൈ. അടുത്ത് ചാറ്റ് ജി പി ടി ആരംഭിച്ച കമ്പനി ഏതാണ്? ലോകത്തിലെ നിലവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനാണ് ചാറ്റ് ജി പി ടി. ഏറ്റവും കൂടുതൽ ആളുകൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനാണ് ചാറ്റ് ജി പി ടി. നിങ്ങളും ഡൗൺലോഡ് ചെയ്ത് കാണും. കൂടുതൽ ആൾക്കാർ മറ്റേ ജിബിലി ഫോട്ടോസിന് വേണ്ടിയിട്ടായിരിക്കും. എൻ്റെ കയ്യിലും ഉണ്ട്. ഞാൻ ജിബിലി ഫോട്ടോസിന് വേണ്ടിയിട്ടല്ല, ഞാൻ ഇതുപോലെ നോട്ട് തയ്യാറാക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡാറ്റ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് chat G P T use ചെയ്യുന്നത്. നല്ലൊരു ആപ്ലിക്കേഷനാണ്. ചാറ്റ് ജി പി ടി ആരംഭിച്ച കമ്പനിയുടെ പേര് ഓപ്പൺ ഓപ്പൺ എ ഐ എന്നാണ്. ഓപ്പൺ എ എന്ന കമ്പനിയാണ് ചാറ്റ് ജി പി ടി ആരംഭിച്ചത്. ചാറ്റ് ജി പി ടിയുടെ സ്ഥാപകനാണെന്ന് കേട്ടാൽ ചാറ്റ് ജി പി ടിയുടെ സ്ഥാപകനാണെന്ന് കേട്ട് കഴിഞ്ഞാൽ Sam Sam Altman Sam Altman. Chat G P ടിയുടെ സ്ഥാപകന്റെ പേരെന്താ കുട്ടികളെ? സാം ആൾട്ട്മാൻ എന്നാണ് ചാറ്റ് ജി പി ടിയുടെ സ്ഥാപകൻ. ഇദ്ദേഹം തന്നെയാണ് ഈ ഓപ്പൺ എ ഐ എന്ന് പറയുന്ന കമ്പനിയുടെ സിഇഒ ആര് തന്നെയാണ്? സാം ആൾട്ട്മാൻ തന്നെയാണ് കേട്ടോ. അപ്പൊ ചാറ്റ് ജി പി ടിയുടെ സ്ഥാപകൻ എന്നോ അല്ലെങ്കിൽ ഓപ്പൺ എ ഐ എന്ന കമ്പനിയുടെ സിഇഒ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് കുട്ടികളെ? സാം ആൾട്ട്മാൻ ആണ്. അദ്ദേഹമാണ് എന്ത് നിർമ്മിച്ചത്? ഈ പറയുന്ന അല്ലെങ്കിൽ എന്ത് സ്ഥാപിച്ചത്? ഈ പറയുന്ന ചാറ്റ് ജി പി ടി സ്ഥാപിച്ചത്. അടുത്ത കുടുംബശ്രീ പ്രവർത്തനങ്ങൾ കൂടുതൽ പട്ടികവർഗ മേഖലകളിൽ എത്തിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച ക്യാമ്പയിൻ ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ പ്രകൃതിയോടൊപ്പം. എന്താ കുട്ടികളെ? പ്രകൃതിയോടൊപ്പം, പ്രകൃതിയോടൊപ്പം, പ്രകൃതിയോടൊപ്പം എന്നാണ് ആ ക്യാമ്പയിന്റെ പേര്. അപ്പൊ കുടുംബശ്രീ പ്രവർത്തനങ്ങൾ കൂടുതൽ പട്ടികവർഗ മേഖലകളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ച ക്യാമ്പയിന്റെ പേരെന്താ കുട്ടികളെ? പ്രകൃതിയോടൊപ്പം എന്നാണ്. അടുത്ത് അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ ആക്ഷൻ പ്ലാൻ രൂപീകരിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ ആക്ഷൻ പ്ലാൻ രൂപീകരിക്കുന്ന ആദ്യത്തെ സംസ്ഥാനം ഏതെന്ന് നമ്മുടെ കേരളമാണ് കേട്ടോ. കേരളം, കേരളം, കേരളം. ഈ മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന അമീബയുടെ പേര് നമുക്ക് പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. അതിന്റെ പേര് നിഗ്ലേറിയ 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 ഫൗലേറി എന്നാണ് കേട്ടോ. നിഗ്ലേറിയ ഫൗലേറി എന്നാണ്, നിഗ്ലേറിയ ഫൗലേറി എന്നാണ് ഈ പറയുന്ന മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന അമീബയുടെ പേര്, നിഗ്ലേറിയ ഫൗലേറി. ഓക്കെ, മനസ്സിലായ എന്തോ? അപ്പൊ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഗൂഗിളിന്റെ പാരന്റൽ കമ്പനിയുടെ പേര് ആൽഫബെറ്റ് എന്നാണ്. ഗൂഗിൾ ആരംഭിച്ച എ ഐ സംവിധാനത്തിന്റെ പേര് ജെമിനി എന്നാണ്. ഗൂഗിളിന്റെ സിഇഒയുടെ പേര് Sundar Pichai. Chat G P T ആരംഭിച്ച കമ്പനി ഓപ്പൺ എ ഐ ആണ്. ചാറ്റ് ജി പി ടിയുടെ സ്ഥാപകൻ സാം ആൾട്ട്മാൻ. അടുത്ത് കുടുംബശ്രീ പ്രവർത്തനങ്ങൾ കൂടുതൽ പട്ടികവർഗ മേഖലകളിൽ എത്തിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച ക്യാമ്പയിനാണ് പ്രകൃതിയോടൊപ്പം. കുടുംബശ്രീ പ്രവർത്തനങ്ങൾ കൂടുതൽ പട്ടികവർഗ മേഖലകളിൽ എത്തിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച ക്യാമ്പയിൻ പ്രകൃതിയോടൊപ്പം എന്നാണ്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ ആക്ഷൻ പ്ലാൻ രൂപീകരിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന അമീബയുടെ പേര് നിഗ്ലേറിയ ഫൗലേറി എന്ന കുട്ടികളെ നിഗ്ലേറിയ ഫൗലേറി എന്നാണ്. പഠിച്ചിരിക്കുക. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊന്നും പോയി കുളിക്കാതിരിക്കുക. ഓക്കെ, അടുത്ത് കേരളത്തിലെ ആദ്യ എഡ്യൂക്കേഷൻ ഹബ്ബ് നിലവിൽ വരുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ എഡ്യൂക്കേഷൻ ഹബ്ബ് നിലവിൽ വരുന്നത് പിണറായി, പിണറായി കണ്ണൂര്, പിണറായി കണ്ണൂര്. പിണറായി നമ്മുടെ മുഖ്യമന്ത്രിയുടെ സ്ഥലമാണ് പിണറായി എന്ന് പറയുന്നത്. ഓക്കെ, അവിടെയുള്ള ആരെങ്കിലും ഉണ്ടോ? പിണറായിയിൽ താമസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ കേരളത്തിലെ ആദ്യ എഡ്യൂക്കേഷൻ ഹബ്ബ് പിണറായിയിലാണ്. അടുത്ത് കേരളത്തിലെ ആദ്യ വാട്ടർ സ്ട്രീറ്റ് ടൂറിസം പദ്ധതി നിലവിൽ വന്ന സ്ഥലം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ വാട്ടർ സ്ട്രീറ്റ് ടൂറിസം പദ്ധതി നിലവിൽ വന്ന സ്ഥലം ഏതാണ് ചോദ്യം. വളരെ മറവൻ തുരുത്ത്, മറവൻ തുരുത്ത്, ആ സ്ഥലത്തിന്റെ പേര് മറവൻ തുരുത്ത് എന്നാണ്. മറവൻ തുരുത്ത് കോട്ടയം, മറവൻ തുരുത്ത് കോട്ടയം, മറവൻ തുരുത്ത് കോട്ടയം. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ വാട്ടർ സ്ട്രീറ്റ് ടൂറിസം പദ്ധതി നിലവിൽ വന്ന സ്ഥലം മറവൻ തുരുത്ത് കോട്ടയം, മറവൻ തുരുത്ത് കോട്ടയം. അടുത്ത് കേരളത്തിലെ കേരളത്തിൽ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി, കേരളത്തിൽ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി സ്ഥാപിക്കുന്നത് പുതുശ്ശേരി, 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 പുതുശ്ശേരി പാലക്കാട്, പുതുശ്ശേരി പാലക്കാട്, പുതുശ്ശേരി പാലക്കാട്. മൂന്നും നല്ല ചോദ്യങ്ങളാണ്. കേരളത്തിലെ ആദ്യ എഡ്യൂക്കേഷൻ ഹബ്ബ് പിണറായിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ വാട്ടർ സ്ട്രീറ്റ് ടൂറിസം പദ്ധതി നിലവിൽ വന്ന സ്ഥലം മറവൻതുരുത്ത് കോട്ടയം. കേരളത്തിൽ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി സ്ഥാപിക്കുന്നത് പുതുശ്ശേരി പാലക്കാട്, പുതുശ്ശേരി പാലക്കാട്. അടുത്ത് കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാൻ, കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് കീഴിൽ ആ നിലവിൽ വന്ന ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം എന്താണ്? കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് കീഴിൽ നിലവിൽ വന്ന ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിന്റെ പേര്, ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിന്റെ പേരെന്താ കുട്ടികളെ? അതിന്റെ പേരാണ് കെ ഷോപ്പി. എന്താണ്? കെ ഷോപ്പി, കെ ഷോപ്പി എന്നാണ്, കെ ഷോപ്പി എന്നാണ്. അപ്പൊ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് കീഴിൽ നിലവിൽ വന്ന ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിന്റെ പേര് കെ ഷോപ്പി എന്നാണ്.
കേരളത്തിലെ ആദ്യത്തെ റോബോട്ടിക് പാർക്ക് ഏത് ജില്ലയിൽ നേട്ടാൽ കേരളത്തിലെ ആദ്യത്തെ റോബോട്ടിക് പാർക്ക് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലാണ് തൃശ്ശൂർ ജില്ലയിലാണ് കേരളത്തിലെ ആദ്യത്തെ റോബോട്ടിക് പാർക്ക് സ്ഥാപിച്ചത്. അടുത്ത്, ക്യാൻസർ മരുന്നുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? ക്യാൻസർ മരുന്നുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേര് കാരുണ്യ സ്പർശം. എന്താ കുട്ടികളെ? കാരുണ്യ സ്പർശം. കാരുണ്യ സ്പർശം. എന്താണ് കാരുണ്യ സ്പർശം കേട്ടോ? ക്യാൻസർ മരുന്നുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കാരുണ്യ സ്പർശം. ഏതാണ്? കാരുണ്യ സ്പർശം. ഓക്കെ, അപ്പൊ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, ചോദ്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. കേരളത്തിലെ ആദ്യ എഡ്യൂക്കേഷൻ ഹബ്ബ് നിലവിൽ വരുന്നത് പിണറായിയിലാണ്, കണ്ണൂർ ജില്ല. കേരളത്തിലെ ആദ്യത്തെ വാട്ടർ സ്ട്രീറ്റ് ടൂറിസം പദ്ധതി നിലവിൽ വന്ന സ്ഥലം മറവൻതുരുത്ത്, കോട്ടയം. കേരളത്തിൽ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി സ്ഥാപിക്കുന്നത് പുതുശ്ശേരി, പാലക്കാട്. പുതുശ്ശേരി, പാലക്കാട്. ഈ മൂന്നും നല്ല ചോദ്യങ്ങളാണ്, നോക്കിയിരിക്കുക. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് കീഴിൽ നിലവിൽ വന്ന ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിന്റെ പേര് കെ ഷോപ്പി എന്നാണ്. കേരളത്തിലെ ആദ്യ റോബോട്ടിക് പാർക്ക് തൃശ്ശൂരിലാണ്. ക്യാൻസർ മരുന്നുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേര് കാരുണ്യ സ്പർശം എന്നാണ്. എന്താ കുട്ടികളെ? കാരുണ്യ സ്പർശം എന്നാണ് പദ്ധതിയുടെ പേര്. സെറ്റല്ലേ? അപ്പൊ നമ്മൾ ഇരുപത് ചോദ്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് ഇതിന് ചോദ്യം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ നമുക്ക് അടുത്തൊരു CURRENT AFFAIRS വീഡിയോയിൽ കാണാം. ബൈ.